കുവൈത്ത് തീപിടുത്തത്തിന്റെ ഞെട്ടിക്കുന്ന വാർത്തകൾക്കൊപ്പം കേട്ട പേരാണ് NBTC എന്ന കമ്പനിയുടേത്. മലയാളി ഉടമയുടെ നിയന്ത്രണത്തിലുള്ള കമ്പനിയുടെ ലേബർ ക്യാമ്പിലാണ് തീപിടുത്തമുണ്ടായത്. ഈ വാർത്തകൾ പുറത്തു വന്നപ്പോഴും ആ മലയാളി ആരാണെന്ന് അധികമാർക്കും അറിയില്ലായിരുന്നു. കുവൈറ്റിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനികളിലൊന്നായ NBTC ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ KG എന്നറിയപ്പെടുന്ന KG Abraham. Gulf രാജ്യത്തെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പുകളിലൊന്നായ NBTC ഗ്രൂപ്പിലെ ജീവനക്കാരാണ് തീപിടുത്തമുണ്ടായ ഫ്ളാറ്റുകളിൽ താമസിച്ചിരുന്നത്. കേരളത്തിൽ ഏറെ അറിയപ്പെടുന്ന വ്യവസായി കൂടിയായ എബ്രഹാം തിരുവല്ല നിരണം സ്വദേശിയാണ്. 38 വർഷമായി കുവൈറ്റിൽ ബിസിനസ്സുകാരനായ അദ്ദേഹത്തിന് 10 വർഷം മുമ്പ് തന്നെ 4000 കോടിയുടെ ആസ്തി ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. 22-ാം വയസ്സിൽ പ്രവാസിയായി കുവൈറ്റിലെത്തി കോടികൾ ആസ്തിയുള്ള ബിസിനസ് സാമ്രാജ്യം അദ്ദേഹം കെട്ടിപ്പടുത്തു. സാധാരണ പ്രവാസിയെ പോലെ 1976-ൽ കുവൈറ്റിലെത്തിയ അദ്ദേഹം അഹമ്മദിലെ ബന്ദ ആൻഡ് മുസൈരി കമ്പനിയിൽ 60 ദിനാർ ശമ്പളത്തിനാണ് ജോലിക്ക് കയറിയത്. 7 വർഷത്തിനു ശേഷം സ്വന്തമായി ഉണ്ടായിരുന്ന 1500 ദിനാറും സുഹൃത്തുക്കളിൽ നിന്ന് സ്വരൂപിച്ച 2500 ദിനാറും ചേർത്ത് 4000 ദിനാർ മൂലധനത്തിൽ സ്വന്തം സ്ഥാപനം തുടങ്ങി. 1983-ൽ വിവിധ സ്ഥാപനങ്ങൾക്ക് വേണ്ടി എണ്ണ അനുബന്ധ ഉൽപ്പന്നങ്ങളുടെ ചെറുകിട കരാർ ജോലികൾ ഏറ്റെടുത്തുകൊണ്ടാണ് കമ്പനി പ്രവർത്തനം തുടങ്ങിയത്. ചെറിയ തോതിലുള്ള നിർമ്മാണ കരാർ ജോലികളാണ് ആദ്യം ഏറ്റെടുത്തത്. ഈ കരാറുകൾ വിജയകരമായി പൂർത്തീകരിച്ചതോടെ എബ്രഹാമും കമ്പനിയും കുവൈറ്റിൽ വളരാൻ തുടങ്ങി. 90 ജീവനക്കാരുമായി ആരംഭിച്ച NTBC ഇന്ന് 14 രാജ്യങ്ങളിൽ നിന്നുള്ള 10,000-ത്തോളം പേർക്ക് തൊഴിൽ നൽകുന്ന സ്ഥാപനമാണ്. കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലും അദ്ദേഹം നിക്ഷേപം നടത്തിയിട്ടുണ്ട്. കുവൈറ്റിലെ നിർമ്മാണ മേഖലയിൽ ചെറിയ തോതിൽ തുടക്കം കുറിച്ച KG Abraham മികച്ച നിർമ്മാണങ്ങളിലൂടെ വിശ്വാസ്യത നേടി വളരുകയായിരുന്നു. എഞ്ചിനീയറിംഗ്, കൺസ്ട്രക്ഷൻ, ഫാബ്രിക്കേഷൻ, യന്ത്രങ്ങൾ സ്ഥാപിക്കൽ തുടങ്ങിയവയാണ് ഗ്രൂപ്പിന്റെ പ്രവർത്തനം. എണ്ണ, പെട്രോകെമിക്കൽ മേഖലയിൽ ഉൾപ്പെടെ കുവൈറ്റിലും മറ്റ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലും കമ്പനിയുമായി വളർന്നു. മാർക്കറ്റിംഗ്, വിദ്യാഭ്യാസം എന്നീ മേഖലകളിലും പ്രവർത്തിക്കുന്നു. പൃഥ്വിരാജ് നായകനായ ആടുജീവിതം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാൾ കൂടിയാണ്. ഹൈവേ സെന്റർ എന്ന പേരിൽ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയും കുവൈറ്റിലുണ്ട്. 2018-ലെയും 19-ലെയും പ്രളയകാലത്ത് കേരളത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് മുന്നിൽ സഹായഹസ്തവുമായി എബ്രഹാം എത്തിയിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചിലർ പണം തട്ടിയെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ സർക്കാരിനെ വിമർശിച്ച് അദ്ദേഹം രംഗത്തെത്തിയതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ ആരോപണങ്ങൾ കമ്പനി തള്ളിയിട്ടുണ്ട്. അപകടത്തിനു പിന്നാലെ പുറത്തുവിട്ട പ്രസ്താവനയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കുവൈറ്റിലുള്ള ഏറ്റവും നല്ല താമസ സൗകര്യങ്ങളിൽ ഒന്നാണ് കമ്പനിക്കുള്ളതെന്നും AC ഉള്ള കെട്ടിടങ്ങളാണ് നൽകിയിരുന്നതെന്നും പ്രസ്താവനയിൽ പറയുന്നു. അപകടത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സ കമ്പനി ഏറ്റെടുക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്.